അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. നമ്മൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം തവണ പാരായണം ചെയ്തൊരു സൂറത്താണ് സൂറത്തു അൽ കഹ്ഫ്. വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ അധ്യായമാണ് സൂറത്ത് അൽ കഹ്ഫ്. അതേപോലെ തന്നെ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി എന്ന് പറയുന്ന ജുസ്, ആ ജുസിലാണ് ഈ അധ്യായമുള്ളത്. പതിനഞ്ചാമത്തെ ജുസ് ആണ് ഈ അധ്യായം. അതേപോലെ തന്നെ നൂറ്റി പത്ത് ആയത്തുകളാണ് ഈ ഇതിലുള്ളത്. അൽ കഹ്ഫ് എന്നാണ് ഈ സൂറത്തിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ വരുന്നതിന് മുമ്പാണ് ഈ സൂറത്ത് അവതരിച്ചത്. കൊണ്ട് അൽ മക്കിയായ സൂറത്താണ്. ഇത്രയും കാര്യങ്ങൾ പൊതുവെ നമുക്ക് അറിയുന്നതാണ്, എങ്കിൽ പോലും നമ്മളൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഈ നൂറ്റിപ്പത്ത് ആയത്തുകൾ ആഴ്ചയിലൊരിക്കൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. പക്ഷേ അതൊരു കേവല പാരായണത്തിനപ്പുറം നമ്മളെക്കൊണ്ട് നിരന്തരമായി ആശയസമ്പന്നമായിട്ടുള്ള, ആശയസമ്പുഷ്ടമായിട്ടുള്ള വിശുദ്ധ ഖുർആൻ നിരന്തരം നമ്മളെക്കൊണ്ട് ചില സൂറത്തുകൾ പാരായണം ചെയ്യാൻ പറയുമ്പോൾ അതിന് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനവും മാറ്റവും ഉണ്ടാക്കാൻ ഉപകരിക്കുന്നതാണ്. അതുകൊണ്ടൊരാഗ്രഹം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പലപ്പോഴും ഉണ്ടായി പോയിട്ടുണ്ടായിരിക്കാം, നമ്മൾക്ക് ഈ അൽ കഹ്ഫ് സൂറത്ത് അതൊന്ന് അർത്ഥത്തോടു കൂടെ പഠിക്കണമെന്ന്. ആ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു സാക്ഷാത്കാരം എന്ന നിലക്കാണ് നമ്മൾ ഈ സൂറത്തിലേക്ക് കിടക്കുന്നത്. കഴിയുകയാണെങ്കിൽ നമ്മളത് മനഃപ്പാഠമാക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ വെള്ളിയാഴ്ചകളിലും ഖുർആൻ ഉപയോഗിക്കാതെ തന്നെ ഏത് സാഹചര്യത്തിലും എവിടെ വെച്ചും നമുക്കത് മനഃപ്പാഠമാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതിൻ്റെ അർത്ഥവും ആശയവും പഠിക്കാം, കഴിയുമെങ്കിൽ മനഃപ്പാഠമാക്കുകയും ചെയ്യാം. അതിനുള്ള ഒരു പരിശ്രമത്തിന് ഒരു പ്രചോദനവും കൂടെ ഈ സന്ദർഭത്തിലാവേണ്ടതുണ്ട് എന്നതാണ്. ഈ സൂറത്തിൻ്റെ പ്രത്യേകതകൾ നമുക്കറിയാം.
ഈ സൂറത്തിൻ്റെ പ്രത്യേകതകൾ ഒന്നിപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച പാരായണം ചെയ്യുന്നുള്ളത് തന്നെ. എന്താ വെള്ളിയാഴ്ച പാരായണം ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫി യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുകയാണെങ്കിൽ അലാ ലഹു മിനൻ നൂരി മാ ബൈന ജുമുഅത്തൈൻ, ആ രണ്ട് ജുമുഅക്കൾക്ക് ഇടയിൽ അള്ളാഹു എന്ത് ചെയ്യും? അവന് പ്രകാശം നൽകുന്നതാണ്. അപ്പോൾ ഓതുന്ന വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഒരു വെളിച്ചം അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും? ഒരു നൂറ് അള്ളാഹു നമുക്ക് തരും. അതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രയോജനം. അപ്പോൾ ഒരു വെളിച്ചം മനസ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. നമ്മളെല്ലായ്പ്പോഴും നമ്മൾ എന്താണൊരു വിഷമം, എന്താണൊരു വ്യാകുലത, എന്താണ് ആകുലത നമ്മൾ ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അള്ളാഹു പ്രത്യേകമായ ഒരു സന്തോഷവും ഒരു വെളിച്ചവും നമ്മുടെ ഹൃദയത്തിൽ ഇട്ട് തരാൻ ഇത് കാരണമാകുമെങ്കിൽ തീർച്ചയായും വളരെ കുറഞ്ഞൊരു സമയം കൊണ്ട് ഓതി തീർക്കാവുന്ന ഈ ഒരു സൂറത്ത് നമ്മൾ ഓതി തീർക്കുമല്ലോ. മറ്റൊരു കാര്യം, പിന്നെ അബൂ ഇസ്ഹാഖ് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ പറ്റും. അദ്ദേഹം പറയാണ്, സമിഅത്തുൽ ബറ, ബറ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. ഖറഅ റജുലുൻ അൽ കഹ്ഫ, ഒരാളിങ്ങനെ അൽ കഹ്ഫ് പാരായണം ചെയ്തു. അപ്പോൾ അയാൾ ഈ സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വഫിദ്ദാരി ദാബ, ആ വീട്ടിലൊരു മൃഗമുണ്ടായിരുന്നു. അപ്പോൾ ഈ സൂറത്ത് ഓതാൻ തുടങ്ങിയപ്പോൾ ആ മൃഗം എന്ത് ചെയ്തു? ഫജഅലത് തൻഫിറു, അതിങ്ങനെ വിരളി പിടിക്കാൻ തുടങ്ങി. ഫനദറ ഫഇദാ ലബാബ, അപ്പം അങ്ങനെ അദ്ദേഹം നോക്കുമ്പോൾ എന്താ വെച്ചാൽ അവിടെ ഒരു കാർമേഘം ഇങ്ങനെ മൂടി നിൽക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. അദ്ദേഹത്തെ ഒരു കാർമേഘം പൊതിഞ്ഞു നിൽക്കുന്നത് പോലെ അദ്ദേഹം കണ്ടു. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ് വന്ന് പറഞ്ഞപ്പോൾ ആ സൂറത്ത് അദ്ദേഹത്തോട് പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. മാത്രമല്ല ഫ ഇന്നഹ സക്കീന, ആ കാർമേഘം പോലെ മൂടിക്കിടക്കുന്നു എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ എന്താണ്? അത് സമാധാനമാണ്, ശാന്തിയാണെന്നാണ്. അത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത സമയത്തുണ്ടാകുന്ന ശാന്തിയാണ്, സമാധാനമാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ സൂറത്ത് ഓതുന്ന സമയത്താണ് അതുണ്ടായത്. അതുകൊണ്ട് ഇത് ഓതുക എന്നതിൽ നമുക്കൊരു പ്രത്യേക സമാധാന ശാന്തി ലഭിക്കുവാൻ ഉപകരിക്കുന്നതാണ് എന്നും ഈ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പിന്നെ ഭയങ്ങളിൽ നിന്ന് നമ്മുടെ നമസ്കാരത്തിലൊക്കെ അവസാനം അത്തഹിയ്യാത്തിൻ്റെ ദുആയിൽ പ്രാർത്ഥനയിൽ നമ്മൾ രക്ഷ തേടാറുണ്ട്. ഒന്ന് നരകശിക്ഷയും ഖബർ ശിക്ഷയൊക്കെയാണ്. മറ്റൊന്ന് മിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാലാണ്. മസീഹ് ദജ്ജാലിൻ്റെ ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് നമ്മളൊന്ന് ശരിക്കും വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ വളരെ ഭയമുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ സൂറത്തിൻ്റെ ആദ്യ ഭാഗത്തുള്ള പത്തായത്തുകളോ അല്ലെങ്കിൽ ഇതിൻ്റെ അവസാന ഭാഗമൊക്കെ മനഃപ്പാഠമാക്കിയാൽ സാധ്യമാകും എന്നും ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ പ്രത്യേകതകളാണ്. മറ്റൊരു പ്രത്യേകത നമ്മൾ കാണുന്നത്, ഈ സൂറത്ത് തുടങ്ങുന്നത് എങ്ങനെയാണ്? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. സൂറത്തുൽ ഫാത്തിഹ അത് വെച്ചാണ് തുടങ്ങുന്നത്. സൂറത്ത് അൽ അൻആം അത് വെച്ചാണ് തുടങ്ങുന്നത്. ഫാത്തിർ, സബ, പ്രധാനമായും നാല് സൂറത്തുകൾ. ഇത് ഈ ഇതിൻ്റെ കൊണ്ട് ഇതല്ലാത്ത അൽ കഹ്ഫ് അല്ലാത്ത നാല് സൂറത്തുകൾ ഇങ്ങനെ അൽഹംദുലില്ലാ എന്ന് വെച്ച് തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ധാരാളം ആശയങ്ങൾ ഉൾക്കൊള്ളുന്നൊരു സൂറത്താണിത്. ഇമാം നാസിർ സഅദി റഹ്മത്തുള്ളാഹി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അൻപത്തിനാലോളം ആശയങ്ങൾ ശരിക്കും നമ്മുടെ മനസ്സിൽ ഒരു വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ശരിക്കുള്ള ഒരു സന്തോഷമുണ്ടാക്കുന്ന അൻപത്തിനാലോളം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ധാരാളക്കണക്കിന് ഗുണപാഠങ്ങളും ജീവിതഗന്ധിയായ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്ന ഒരു സൂറത്താണ്. സ്വർഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അസ്ഹാബുൽ കഹ്ഫ്, അള്ളാഹുവിന് വേണ്ടി ത്യാഗമനുഷ്ഠിച്ച, ജീവിത പ്രതിസന്ധികളിൽ അള്ളാഹുവിന് വേണ്ടി അർപ്പിച്ച ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഒരു പ്രത്യേകമായ അഭയം, നിർഭയത്വം, സഹായം, അത് അത്ഭുതകരമാണത്. മരണതുല്യമായൊരു ഉറക്കത്തെ നൽകി അവരെ ഒന്നുമറിയാത്തവരായി കിടത്തി ഉറക്കി അക്രമിയായ അവരെ ആക്രമിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയ രാജാവിൻ്റെ ജീവിത കാലഘട്ടം അവസാനിക്കുന്നത് വരെ അവരുറങ്ങിയതാണ്. ആ ഉറക്കത്തിനും ആ ശരീരത്തിനൊക്കെ അള്ളാഹു സംരക്ഷണം നൽകുന്ന അത്ഭുതകരമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ മനസ്സുകൾക്ക് ആത്മവീര്യം പകരുന്ന, അതായത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എന്ത് നിഗൂഢതകളും എന്ത് സംഭവങ്ങളും എത്ര തന്നെ നമുക്ക് പ്രതികൂലമാണെങ്കിലും അത് പ്രതികൂലമാണെന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് കഴിയില്ല. കാരണം എന്താണ്? നമുക്ക് അദൃശ്യം അറിയില്ല, നാളെ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് അറിയില്ല. ഒരു കുട്ടി മരിച്ചാൽ ആ മരണം ഗുണമാണെന്ന് അപ്പോൾ മനസ്സിലാക്കാൻ ഒരാൾക്കും പറ്റില്ല. പക്ഷെ ചിലപ്പോൾ ഒരു പിന്നീടത് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കാം. എന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങൾ നമുക്ക് വരുമ്പോൾ അതെത്രമാത്രം നമുക്ക് ഗുണകരമാണ് ദോഷകരമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് ടെറസിൻ്റെ ആ കോൺക്രീറ്റ് ഒന്ന് അടർന്ന് വീണപ്പോൾ തൽക്കാലം തീരുമാനിച്ചു ഇനി വീട്ടിൽ താമസിക്കേണ്ട. മനസ്സിലായില്ലേ? അവിടുന്ന് അങ്ങോട്ട് മാറി താമസിച്ചു. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞില്ല, ഒരു പ്രളയം വന്നപ്പോൾ എന്ത് ചെയ്തു, ആ വീട് കംപ്ലീറ്റ് എടുത്തു പോയി. അപ്പോൾ ആ വീട്ടിൽ നിന്ന് മാറി താമസിച്ചത് കൊണ്ട് അവർക്ക് പൂർണ്ണമായ ജീവനാണ് കിട്ടിയത്. ആദ്യം വീട് നഷ്ടപ്പെട്ടൊരു വേദന ഉണ്ടെങ്കിലും പിന്നീട് ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷമാണ് അവർക്ക് തിരികെ സംഭവിച്ചത്. വിമാനത്തിലേക്ക് കയറാൻ വേണ്ടി വന്ന് രണ്ടുപേർക്ക് കയറാൻ പറ്റിയില്ല. അവരെല്ലാ ശ്രമങ്ങളും നടത്തി, പക്ഷെ കയറാൻ പറ്റിയില്ല. വളരെ സങ്കടത്തോടെയാണ് റൂമിലേക്ക് തിരിച്ചു പോയത്. പക്ഷെ റൂം തിരിച്ചെത്തി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും വിമാനം അപകടപ്പെട്ട് ഏകദേശം പത്തിരുപത് ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്ത ലഭിക്കുന്നു. നമുക്കറിയില്ല അടുത്ത സെക്കൻഡ്, അടുത്ത മണിക്കൂറുകൾ നടക്കുന്നത് അപ്പ എയർപോർട്ടെന്ന് അറിയാൻ പറ്റുകയാണെങ്കിൽ ഈ വിമാനം എന്തായാലും അവിടെ അപകടപ്പെടാൻ പോവുകയാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അതിൽ ടിക്കറ്റ് കിട്ടിയവർ പോലും അതിൽ കയറില്ല. ടിക്കറ്റ് കിട്ടാത്തവന് ഏതായാലും സങ്കടം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കറിയില്ല അടുത്ത നിമിഷം എന്തെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വിലയിരുത്തലുകൾ പൂർണ്ണമായും ശരിയല്ല. അപ്പോൾ ഏത് ദുഃഖ സന്ദർഭങ്ങൾ വന്നാലും ഏത് പ്രതികൂലതകൾ വന്നാലും എൻ്റെ വിലയിരുത്തൽ പൂർണ്ണമായി ശരിയല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾക്ക് അതിൽ വ്യാകുലപ്പെടൂല, അയാൾ അതിൽ വിഷമിക്കൂല. കാരണം അത് ഗുണമോ ദോഷമോ എന്ന് തീർത്ത് പറയാനായിട്ടില്ല എന്നാണ്. സൂറത്ത് അൽ കഹ്ഫിൽ ഖിളർ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒന്നിച്ചുള്ള യാത്രയിലെ മൂന്ന് മഹാസംഭവങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഒരു വലിയ പാഠമാണ് നമുക്ക് പകർന്നു നൽകുന്നത്. ഏതായിരുന്നാലും വളരെ ഗുണകരമായ ഒട്ടേറെ അറിവുകളുള്ള ഈ സൂറത്തിന്റെ ഒരു ഒന്നാമത്തെ വചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് വെച്ചിട്ടാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത്. സുഹൃത്തുക്കളെ, അർത്ഥമറിഞ്ഞും ആശയമറിഞ്ഞും നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എപ്പോഴും പ്രസന്നമായിരിക്കും, യാതൊരു സംശയക്കാര്യത്തിൽ. എവിടെയോ ആലോചിച്ച് മനസ്സിലേക്ക് വരുത്തിയ ഏതോ അസംതൃപ്തിയുടെ, ജീവിതത്തിൻ്റെ അപൂർണതയുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സമാധാനമാസകലം കെടുത്തിക്കളയുന്നത്. നമുക്ക് ജീവിതത്തിന് വ്യത്യസ്തമായ മേഖലകളുണ്ട്. പക്ഷേ അതിലേതെങ്കിലും ഒരു രംഗത്ത്, ഒരുപക്ഷെ ആരോഗ്യരംഗത്താവാം, അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്താവാം, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബരംഗത്താവാം, ഏതെങ്കിലും ഒരു രംഗത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരപൂർണത, ഒരസംതൃപ്തി, അത് ഈ ഭൗതിക ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ് ഈ അപൂർണത. ആ അസംതൃപ്തിയെ ചിന്തിച്ച് വ്യാകുലപ്പെട്ട് ജീവിക്കുന്നു. നമ്മൾ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. നമ്മൾ ചില ആളുകളുടെ മുഖത്ത് എപ്പോഴും കാണുന്ന ഒരു പ്രതീതി എന്ന് പറഞ്ഞാൽ, സദാസമയം കാണുന്നൊരു പ്രതീതി, ഒരു ഒരു വിസമ്മതം, അല്ലെങ്കിൽ ഒരു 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 വിഷമം, എന്തേ എനിക്കിങ്ങനെ വരാൻ, ഞാൻ എന്തേ ഇങ്ങനെ ആയത് എന്ന ഒരു അസംതൃപ്തിയെ സദാസമയവും എങ്ങനെ ഒരു മുഖത്ത് കൊണ്ടെടുക്കാൻ പറ്റുക? നമ്മൾ ചിലപ്പോൾ കാണുന്ന ഒരു രംഗമാണത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? നമുക്ക് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിയാനും അതിന് നന്ദി പറയാനും നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം, അല്ലേ? ഞാൻ ആലോചിച്ച് നോക്കും നിങ്ങൾ, ഇപ്പം നമ്മൾ എന്തൊക്കെ കാര്യത്തിൽ അസംതൃപ്തി പ്രകടിപ്പിക്കണമൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിനൊരു മേജറായിട്ടുള്ള അസുഖമാണ് ഡയാലിസിസ് ചെയ്താലേ നമുക്ക് ശരിയായ ശ്വ ശ്വസന കാര്യങ്ങൾ നടക്കുള്ളൂ, അതല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു നിരന്തര പ്രയാസം അല്ലെങ്കിൽ വിട്ടുമാറാത്തൊരു വേദന, നമ്മളെന്താ ആഗ്രഹിക്കുക? എനിക്ക് കുട്ടികളില്ലല്ലോ അത് ചിന്തിക്കുക, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണല്ലോ, എനിക്ക് വീട് ഒന്നുമല്ല ചിന്തിക്കുക. അയാളാകെ ഒരാഗ്രഹം പറയുള്ളൂ തരും, ഈ ശാരീരികമായ എൻ്റെ ഈ വിഷമം ഒന്ന് നീങ്ങിക്കിട്ടിയാൽ മതി, വേറെ എനിക്ക് ഈ ലോകത്തൊന്നും ആഗ്രഹമില്ല എന്ന് പറയും. നീങ്ങി കിട്ടുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ വേറെ ആഗ്രഹങ്ങളുണ്ടാവാം, പക്ഷെ നീങ്ങി കിട്ടുന്ന ഒരാൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ എന്താ സംഭവം? ആപേക്ഷികമായിട്ടാണ് ഇതൊക്കെ. നമ്മൾ ഓരോ കാര്യങ്ങളിൽ എന്ത് ചെയ്യുന്നു? അസംതൃപ്തിപ്പെടുന്ന ആ വിഷയത്തിലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മുടെ മനസ്സിൽ അള്ളാഹുവിൻ്റെ മഹത്തായ നാമഗുണ വിശേഷണങ്ങളുണ്ട്. പൂർണ്ണത, എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാണ് അള്ളാഹുവിൻ്റെ ഒരു ഗുണം. അള്ളാഹു അറിയുന്ന അറിവ് പൂർണ്ണമാണ്. അള്ളാഹു കാരുണ്യവാൻ എന്ന ആ കാരുണ്യം പൂർണ്ണമാണ്. എല്ലാറ്റിലും പൂർണ്ണതയുള്ള ആ അള്ളാഹു ആ അനുഗ്രഹങ്ങളെയും കാരുണ്യങ്ങളെയും വിശേഷണങ്ങളെയും നമുക്ക് തരുന്നുണ്ട്. അള്ളാഹു ഗഫൂർ എന്ന് പറഞ്ഞാൽ, അള്ളാഹ് ഒക്കെ പൊറുക്കുമെന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല, വലിയ കാര്യമല്ലേ. ഏ അതായത് വിവാഹത്തിന് മുമ്പ് ഉണ്ടായ ഒരു അഫയർ, ഒരു അവിഹിത ബന്ധം, അയാളുമായി കുറേ അധികം തെറ്റിലേക്ക് ആ സ്ത്രീ പോയി. അവസാനം അയാളെ വിവാഹം കഴിക്കണമെന്ന് വരെ അവർ പറഞ്ഞു. പക്ഷേ മാതാപിതാക്കൾ വിസമ്മതിച്ചപ്പോൾ അവിടെ സംതൃപ്തിക്ക് വേണ്ടി, പൊരുത്തത്തിന് വേണ്ടി ആ ബന്ധം ഉപേക്ഷിച്ച് വിവാഹിതയായി. വളരെ നല്ലൊരു കുടുംബജീവിതമാണ്. ആ കുടുംബജീവിതത്തിൻ്റെ സന്തോഷം, ഒരു പ്രതികൂലതകളുമില്ലാത്ത ദാമ്പത്യം, ഭർത്താവിൻ്റെ സ്നേഹം, പൊരുത്തം, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഭയങ്കര കുറ്റബോധം. എന്താ കുറ്റബോധം? ഇത്രയും പരിശുദ്ധമായ ഒരു ജീവിതത്തെ അള്ളാഹു നമുക്ക് തരുമ്പോൾ ആ അവിഹിതമായി പോയത് എത്ര വലിയ തെറ്റ് എന്നവർ ചിന്തിക്കുകയാണ്. വല്ലാത്തൊരു വേദന, മനസ്സിൽ നിന്ന് അത് വിട്ടുമാറി പോകുന്നില്ല. അപ്പോൾ അള്ളാഹു ഗഫൂറാണ്, അള്ളാഹ് പൊറുക്കും എന്നൊരറിവല്ലാതെ മറ്റെന്താണ് സമാധാനം? ഭയങ്കരമായ പക ആരോട്? തന്നെ അവിഹിതമായി ഉപയോഗപ്പെടുത്തിയ വ്യക്തിയോട്. താൻ അനുകൂലിച്ചിട്ടാണെങ്കിലും വെറുതെ അനാവശ്യമായി തന്നെ ചൂഷണം ചെയ്യാണ്. തൻ്റെ സമ്പത്തും തൻ്റെ ശരീരവും അതൊക്കെ ഇപ്പോൾ അതിനോടുള്ള ഒരു ഭയങ്കരമായ ഒരു പക മനസ്സിലുണ്ട്. ചെയ്തു പോയ കുറ്റബോധം. അള്ളാഹുവിൻ്റെ ഓരോ നാമഗുണ വിശേഷണങ്ങളും നമുക്ക് പ്രതീക്ഷ നൽകുന്നതും നമുക്ക് സന്തോഷം നൽകുന്നതുമാണ്. ഇവിടെ അള്ളാഹു അള്ളാഹു ആണല്ലോ ഈ പറയണത്. അള്ളാഹു തന്നെ അള്ളാഹുവിൻ്റെ പ്രശംസിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിൻ്റെ നാമങ്ങളും ഗുണങ്ങളും വിശേഷണങ്ങളും എല്ലാം പ്രശംസനീയമാകാൻ, പ്രശംസിക്കപ്പെടാൻ അർഹതപ്പെട്ടവനാണ് അള്ളാഹു. അതാണ് അൽഹംദുലില്ലാ. ജീവിതത്തിൻ്റെ സന്ദർഭങ്ങളിലൊക്കെ ഇത് നിരന്തരമായി പറയാൻ നമുക്ക് പറ്റണം. അതിനെന്താ പരിപാടി അറിയോ? നമ്മുടെ ജീവിതത്തിലെ ഹംദ് പറയാൻ പറ്റുന്ന, എപ്പോഴും പറയാം, ഏറ്റവും വലിയ ദിക്റാണത്.
അതായത് ആകാശഭൂമികളെ മുഴുവനും പ്രതിഫലം കൊണ്ട് നിറക്കാൻ അൽഹംദുലില്ലാഹ്ക്ക് പറ്റും. നാളത്തെ തുലാസ്, അതിൻ്റെ തട്ട് ഏറ്റവും അധികം കനം തൂങ്ങുന്ന ഒരു ദിക്റാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ് വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ. ഒരുപക്ഷെ ഇസ്ലാമിൻ്റെ അസുലെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന, അടിസ്ഥാനമെന്ന് പറയാൻ പറ്റുന്ന ഒരു ഹദീസാണ് ഈ ഹദീസ്. മാലിക്കുൽ അഷ്അരി റളിയല്ലാഹു നിവേദനം ചെയ്യുന്ന ഹദീസ്. അത്തുഹൂർ ശത്രുൽ ഈമാൻ എന്നാണ്. ഈമാൻ്റെ പകുതിയാണ് ശുദ്ധി എന്ന് പറഞ്ഞാൽ ഒളു എടുക്കണത് തുഹൂർ, ഒളു എടുക്കുക പറഞ്ഞാൽ ഈമാനിന് കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ പകുതി പ്രതിഫലം കിട്ടുമെന്നാണ് അതിൻ്റെ അർത്ഥം. അത്ര ശ്രേഷ്ഠമാണത്. വൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, മീസാനെ നിറക്കും. നമ്മൾ തുലാസ് കനം തൂങ്ങലല്ലേ സുഹൃത്തിന് നന്മ കൊണ്ട് ആവശ്യം. അൽഹംദുലില്ലാ എന്നിങ്ങനെ പറയാം. അപ്പോൾ അൽഹംദുലില്ലാഹുവിന് സ്തുതി എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെയാണ് നമ്മുടെ കുറവുകളെയും അസംതൃപ്തികളും ചിന്തിക്കാൻ എവിടെ സമയം നമുക്ക്? ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ, ഉറങ്ങി എഴുന്നേറ്റാൽ അൽഹംദുലില്ലാ, എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന്. തുമ്മിയാൽ അൽഹംദുലില്ലാ. അപ്പോൾ സത്യത്തിൽ എന്താ വെച്ചാൽ അർത്ഥവത്തായി ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ സംതൃപ്തൻ, ഞാൻ സംതൃപ്തൻ, അള്ളാഹുവിൻ്റെ സ്തുതി, എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് അള്ളാഹു എനിക്ക് തന്നത് എന്ന് ജീവിതത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എപ്പോഴാണ് വ്യാകുലപ്പെടാൻ അവസരം? എപ്പോഴാണ് തൻ്റെ കുറവുകൾ ചിന്തിക്കാൻ അവസരം? എപ്പോഴാണ് അസംതൃപ്തിപ്പെടുത്താൻ അവസരം? എപ്പോഴാണ് മൂഡൗട്ടാകാൻ അവസരം? ഇല്ലല്ലോ. വല്ലാത്തൊരു വാക്കാണത്. നമ്മുടെ ജീവിതത്തിൽ അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ ഒരു ദിക്റിന് വേണ്ടി ഇരിക്കുമ്പോൾ മാത്രമല്ല, ആകാശഭൂമികളെ നിറക്കാൻ മാ ബൈന സമാവാത്തി വൽ തംലആനി മാ ബൈന സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളെ നിറക്കും. ആ ഹദീസിലെല്ലാ വാക്കും അങ്ങനത്തെ. അസ്വലാത്ത് നൂറുൻ, നമസ്കാരം പ്രകാശമാണെന്നാണ്. ഇവിടെയും പ്രകാശമാണ്, പരലോകത്ത് നമ്മുടെ കൂടെ ഉണ്ടാവുന്നതാണ്. വസദക്കത്ത് ബുർഹാൻ, സദക്ക കൊടുക്കണ്ടോ അവ മുനാഫിക്കല്ല എന്ന് തെളിവാണ്, യഥാർത്ഥ വിശ്വാസിയാണെന്ന് തെളിവാണ്. വൽ വസ്സുബ്ർ ളിയാവുൻ, ക്ഷമ വെളിച്ചമാണ്. ക്ഷമ പറഞ്ഞാൽ എന്താ? നമുക്കുണ്ടാകുന്ന പ്രതികൂലതകളിൽ എന്ത് ചെയ്യുക? വളരെ മാന്യമായ ഒരു നിലപാടോടുകൂടെ ഉറച്ചു നിൽക്കുക. പരീക്ഷണങ്ങൾ ഒരിക്കലും നമ്മളുടെ ആ മാന്യതയെയോ അല്ലെങ്കിൽ ആ നിലപാടുകളെയോ മാറ്റാത്ത വിധം ഉറച്ചു നിൽക്കാൻ പറ്റും, അതല്ലേ? അത് യഥാർത്ഥത്തിൽ വെളിച്ചമാണ്. ക്ഷമിക്കുന്നവന് തൻ്റെ ആ ഭീകരതയുടെ അല്ലെങ്കിൽ ഭയത്തിൻ്റെ ഭയാനകതകളിലും ഒരു പ്രകാശം അനുഭവപ്പെടുമെന്നർത്ഥം. അങ്ങനെയാണ്. ഒരു വിശാലമായ ഹദീസാണ്, ഇമാം മുസ്ലിമിൻ്റെ ഹദീസാണ്. അതുകൊണ്ട് ഹംദ് കൊണ്ട് തുടങ്ങുന്ന ഹംദിൻ്റെ മഹത്വം മനസ്സിലാക്കുക. ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടാവട്ടെ.
നമ്മുടെ ആരുടെയും മുഖത്ത് എന്താണ് വിഷമം എന്നൊരാൾ ചോദിക്കേണ്ടി വരാത്ത വിധം നാം സംതൃപ്തമാകുക. അസുഖങ്ങളൊന്നും ഇപ്പം ഇല്ലല്ലോ, ജീവിക്കാൻ പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ലല്ലോ, മക്കളൊക്കെ ആരോഗ്യവാന്മാരാണ്, എന്തൊക്കെ സുഹൃത്തുക്കൾ അങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിന് സ്തുതി പറയുക, അൽഹംദുലില്ലാ. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹി അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. അല്ലദീ അൻസല അലാ അബ്ദിഹി. ഖുർആന്റെ പ്രത്യേകത കേട്ടോ, ഓരോ വാക്കിലും നമുക്ക് മഹത്തായ ആശയങ്ങളുണ്ടായിരിക്കും. അൻസല എന്താ? ഇറക്കി. ഇറങ്ങാറിന മുകളിൽ താഴത്തേക്കല്ലേ. അപ്പം അള്ളാഹു ഉപരിയിലാണ് എന്നതിന്ന് കിട്ടി. അള്ളാഹു ഉപരിയിലാണ്, മുകളിലാണ്. അഅമിൻതും മൻ ഫിസ്സമാ, ആകാശത്തുള്ള ഒരുത്തനെ കുറിച്ച്. അൽഹംദുലില്ലാഹി അൻ അൽഹംദുലില്ലാഹില്ലദീ അൻസല, ഇറക്കിയവൻ. ഇനി അടുത്ത വാക്ക് അല അബ്ദിഹി, അബ്ദ് അടിമ. മൂന്ന് സ്ഥലത്ത് ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്. ഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസൽനാ അലാ അബ്ദിന. അൽഹംദുലില്ലാഹില്ലദീ അലാ അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്, വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അസ്റാബി സുബ്ഹാനല്ലദീ അസ്റാബി അബ്ദിഹി, അബ്ദ്. ധാരാളം ആശയങ്ങളുണ്ട് അള്ളാഹുവിൻ്റെ ഈ അബ്ദ്, ദാസൻ എന്ന പ്രയോഗം. ഒന്ന് അബ്ദിഹി എന്ന് പറഞ്ഞാൽ ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അബ്ദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പൊതുവെ മനുഷ്യൻ്റെ ഒരു പ്രകൃതിയാണ് എന്താ അറിയോ, ഒരു മനുഷ്യൻ്റെ മഹത്വങ്ങളുണ്ടായാൽ ആ മഹത്വമുള്ള മനുഷ്യനെ ദൈവിക പദവിയിലേക്ക് ഉയർത്തുന്നത്. ഇന്ന് ആരാധിക്കപ്പെടുന്ന എല്ലാ ദൈവങ്ങളും മഹത്തുക്കളും വലിയകളും ഒക്കെ എന്താണ്, അവർക്ക് എന്തെങ്കിലും ചില പ്രത്യേകതകൾ കാണും. അപ്പോൾ അവരെ ദൈവത്തിൻ്റെ മഹത്വം കാണും, അവിടെ പ്രാർത്ഥിക്കും, അവർക്ക് ആരാധന നടത്തും. എന്നാൽ പാപങ്ങളിൽ നിന്ന് മുക്തനായ ഏറ്റവും വലിയ മാതൃകായോഗ്യനായ, ശത്രു പോലും അംഗീകരിക്കേണ്ടി വന്ന, ജീവിതം മുഴുവനും മാതൃകയായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? അബ്ദാണ്, അടിമയാണ്, അള്ളാഹുവിൻ്റെ ദാസനാണ്. തൗഹീദ്, പ്രവാചകൻ പോലും അള്ളാഹുവിൻ്റെ ദാസനാണെങ്കിൽ ദൈവികത അവകാശപ്പെടാൻ ആർക്കാ പറ്റുക? നോക്ക് നിങ്ങൾ, അബ്ദ് എന്നുള്ളൊരു പ്രയോഗം. പിന്നെ അബ്ദിഹി എന്നാൽ തൻ്റെ ദാസൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു, അതിലൊരു സ്നേഹമുണ്ട്, അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു. കുലിയ ഇബാദി, എൻ്റെ അടിമകളോട് പറയാം, എന്നിലേക്ക് ചേർത്ത്, അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോൾ അത് വളരെ വലിയ ഒരു അംഗീകാരമാണ്. അതുകൂടെ അതിലുണ്ട്, ഓരോ വാക്കിലുമുണ്ടത്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്. അൽ കിതാബ്, അതിലെന്താ ഉള്ളത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ഖുർആൻ കുറേ പേരുകളുണ്ട്. ആ പേരുകളൊന്നാണ് അൽ കിതാബ്. അൽ കിതാബ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ മനുഷ്യന് വേണോ അതൊക്കെ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥം, അതൊക്കെ എഴുതപ്പെട്ട ഗ്രന്ഥം.
എന്ന് നമുക്ക് പറയാൻ പറ്റും. എല്ലാം അതിലുണ്ട്. അല്ലെങ്കിൽ ഒരു എഴുതി തയ്യാറാക്കപ്പെട്ട ഒരു പുസ്തകം, ആ അർത്ഥത്തിലും അങ്ങനെ പറയാം. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ഒരു പുസ്തകം, ഒരു ഗ്രന്ഥം, ആ അർത്ഥത്തിലും പറയാം. കിതാബ് ഒരു ഗ്രന്ഥമാണല്ലോ വിശുദ്ധ ഖുർആൻ. അലാ അബ്ദിഹിൽ കിതാബ്. വലം യജ്അൽ ലഹു ഇവജ, വലം യജ്അൽ ലഹു ഇവജ, അതിലൊരു വക്രതയും അവനുണ്ടാക്കിയിട്ടില്ല. തൻ്റെ അടിമയുടെ മേൽ വേദഗ്രന്ഥത്തെ ഇറക്കിയവനായ അള്ളാഹുവിന് സർവസ്തുതിയും. അടുത്തൊരു കാര്യം എന്താണ് ഈ ആയത്ത് പറഞ്ഞത്? വലം യജ്അൽ ലഹു ഇവജ, ഒരു വക്രതയും അവനുണ്ടാക്കിയിട്ടില്ല. അതൊരു പ്രസ്താവനയാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു വക്രതയുമില്ല. വക്രത വക്രത എന്നുള്ളതിൻ്റെ എന്താണ്? അതിൻ്റെ വിപരീതം എന്താണ്? വക്രതയില്ലാതിരിക്കുക, നേരെ ആയിരിക്കുക. നേരെ ആയിരിക്കുക നമ്മൾ പറഞ്ഞാൽ എന്താ? യാതൊരു വളവുമില്ല. എന്തെങ്കിലും തില നിലക്കുള്ള സത്യത്തിനും നേരിനും എതിരായ ഒരു സംഗതി ഈ നൂറ്റി പതിനാല് സൂറത്തുകളിലില്ല. പണ്ഡിതന്മാർ പ്രധാനമായി പറഞ്ഞ കാര്യം വക്രതയില്ല എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതിൽ ലുൽമില്ല. ലുൽമെന്ന് പറഞ്ഞാൽ അനീതി. ഒന്നിലുമില്ല, ഒന്നിലുമില്ല. പല ആളുകളും വിശുദ്ധ ഖുർആൻ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പറയുന്നത്. പക്ഷേ അവർ പറയുന്ന ആരോപണങ്ങളെ പരിശോധിച്ചാൽ ഖുർആൻ്റെ ആ നീതിയുക്തമായ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റും. സ്ത്രീയുടെ അനന്തരാവകാശത്തെ സ്ത്രീക്ക് എന്തേ സ്വത്തിൻ്റെ പിന്നെ പുരുഷന് അത്ര ഓഹരി ഇല്ലാത്ത ചോദിക്കും, അത് അനീതിയല്ലേ? അല്ലേ? പലപ്പോഴും അവിടെ സംരക്ഷകനായ പുരുഷൻ അവനാണ്. ഒരു സ്ത്രീക്ക് പൂർണ്ണമായും ഒരു സംരക്ഷണ ഉത്തരവാദിത്വം ഒരു കാര്യത്തിലില്ല. ഒരു പുരുഷനാണ് പൂർണ്ണ. ഒരു സ്ത്രീ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യം സുരക്ഷിതമായി. പിന്നെ ഒന്നും അവൾ നോക്കണ്ട, ഒന്നും നോക്കണ്ട. അവൾക്ക് എവിടുന്ന് ഭക്ഷണം, എവിടുന്ന് വസ്ത്രം, എവിടെ ഉറങ്ങും അവൾ ചിന്തിക്കണ്ട. കാരണം അത് മറ്റൊരുത്തൻ്റെ മേൽ ചുമതലപ്പെടുത്തപ്പെട്ടു. അതുകൊണ്ടാണ് ആണിന് അങ്ങനെ കൊടുക്കുന്നത്. മനസ്സിലാണ്ടല്ലോ? അപ്പോൾ അവളുടെ ഭർത്താവിന് കിട്ടും, അവൾക്കും ഒരു വിഹിതം കിട്ടും. നീതിയാണ് എല്ലാറ്റിലും. എവിടെ നമ്മൾ പരിശോധിച്ചാലും നീതി നമുക്ക് കാണാൻ പറ്റും വിശുദ്ധ ഖുർആൻ. പ്രതിക്രിയയിലാണെങ്കിലും ഹുദൂദ് ശിക്ഷാ നടപടികളിലാണെങ്കിലും എല്ലാറ്റിലും, രോഗിയോട്, യാത്രക്കാരനോട്, എവിടെയും നമുക്ക് ആ നീതി കാണാൻ പറ്റും. അബസില്ല. അബസ് അബസ് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വെറുതെ പറഞ്ഞു പോവുക, ലക്ഷ്യമില്ലാത്ത വർത്തമാനങ്ങളില്ല. എല്ലാറ്റിലും എന്തുണ്ട്? ചില ആശയങ്ങളുണ്ട്, മൂല്യങ്ങളുണ്ട്. എവിടെ പരിശോധിച്ചാൽ, നമ്മളിപ്പോൾ ഒരു ആയത്തല്ലേ പഠിച്ചത്, അതിൽ ഓരോ വാക്കിലുമില്ലേ സുഹൃത്തുക്കളെ ചില മൂല്യങ്ങൾ, ചില ആശയങ്ങൾ. ഒരു വക്രതയും അതിൽ ഇവജില്ല, ഒരു വക്രതയെയും അതിലെന്തില്ല, ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത്രയും വിജാജൻ ഒമൈലൻ അൽ ഹക്ക്, സത്യത്തിൽ നിന്ന് ഒരല്പം പോലും ചാഞ്ഞു പോവുക, വളഞ്ഞു പോവുക, അങ്ങനത്തെ ഒരവസ്ഥ അതിനില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വളരെ സുന്ദരമായിട്ടുള്ള ഒരു ആശയമാണ് ഇവിടെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സു ആയത്ത് നമുക്കൊന്ന് പഠിക്കാൻ ഇപ്പോൾ തന്നെ സാധ്യമാവുന്നൊരു കാര്യമാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ വലം യജ്അൽ ലഹു ഇവജ. ഒരു വക്രതയെയും അവനതിൽ ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ്. വിശുദ്ധ ഖുർആന്റെ പാരായണങ്ങളും കാര്യങ്ങളും പഠിക്കാൻ നമുക്ക് ധാരാളം സംവിധാനങ്ങളും സൗകര്യങ്ങളുമുണ്ട്. വളരെ പരിമിതമായ ഒരു സമയമാണ് നമ്മുടെ ക്ലാസ്. അതിൽ ആശയങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ്റെ പഠന സന്ദർഭത്തിൽ മനസ്സിൽ ഓർമ്മ വരുന്ന സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. കഴിയുന്നതും അറിയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ അപ്പോൾ മറുപടി പറയും, അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സുകൾ വരും. ക്ലാസ്സുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ തീർച്ചയായും ഉറപ്പുവരുത്തണം. എല്ലാ ക്ലാസ്സുകളിലും സാന്നിധ്യമുണ്ടാവണം. സ്വതന്ത്രമായ കാര്യങ്ങളാണ് നമ്മൾ ഓരോ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഇന്നത്തെ ക്ലാസ് കിട്ടുന്ന ഒരാൾക്ക് അൽഹംദുലില്ലാ എന്ന വാക്കിൻ്റെ മഹത്വവും വിശുദ്ധ ഖുർആൻ്റെ മഹത്വങ്ങളും മനസ്സിലാകും. അതിൽ തുടർച്ചയായുള്ള ആശയങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ പറയും. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ് ഏറ്റവും വലിയ ഉത്തമർ. ആ ഉത്തമരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.